Velur Thekkekara Jose Kochuthresia ദമ്പതികളുടെ അഞ്ചു മക്കളിൽ അഞ്ചാമത്തെ മകളാണ് sister Nikhila. Chowwannur saint Mary's girls ഹൈസ്കൂളിൽ ഓഫീസ് സ്റ്റാഫായി വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ മാവുഞ്ചാൽ ചാരിറ്റി കോൺവെന്റിൽ അംഗമാണ്.
സന്യാസ സമർപ്പണ പാതയിൽ 25 വർഷം പിന്നിടുമ്പോൾ ഏറെ സന്തോഷവും നന്ദിയുമുണ്ട്. സങ്കീർത്തന വചനങ്ങളാണ് എന്റെ മനസ്സിൽ തെളിയുന്നത്. സങ്കീർത്തനങ്ങൾ 23:6. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. അവിടുത്തെ ആലയത്തിൽ എന്നേക്കും ഞാൻ വസിക്കും. നടന്ന വഴികളിലെല്ലാം കർത്താവിന്റെ കരുണയും നന്മയും എന്നെ വഴി നടത്തി. ഓരോ ജീവിതാനുഭവങ്ങളിലും അവിടുത്തെ കരുണ എന്നോടൊപ്പമുണ്ടായിരുന്നു. അവിടുത്തെ കാരുണ്യം എന്നെ വലിയവനാക്കി എന്ന് പറയാനുള്ള ഒരവസരമായി ജൂബിലിയെ ഞാൻ കണക്കാക്കുന്നു. ഞാനെന്ന സമർപ്പിതയെ രൂപപ്പെടുത്തിയ എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഒരു തിരിഞ്ഞുനോട്ടമായ ജൂബിലി നാളിൽ എന്നിലുള്ള നന്മകളെ ഉജ്ജ്വലിപ്പിച്ച് കുറവുകളെ നിറവുകളാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ തെരഞ്ഞെടുത്ത് കർത്താവിന്റെ മുമ്പിൽ വാസസ്ഥലമൊരുക്കിയ നല്ല ദൈവത്തിന്റെ മുമ്പിൽ നന്ദിയുള്ള, അഭിഷേകമുള്ള സമർപ്പിത ജീവിതം നയിക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ.